ഹലോ, ഞാൻ കഴിഞ്ഞ കൊല്ലം നാട്ടിൽ വന്നേരം എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ പോകുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിരുന്നത്. ഇന്നും ഞാൻ അമ്മേൻ്റെ വീട്ടിൽ പോകുന്ന വീഡിയോ തന്നെയാണ്. ഇത് ഇപ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിന്, നമ്മൾ ചെറുപ്പത്തിൽ അമ്മക്ക് ലീവുള്ള ദിവസം അല്ലെങ്കിൽ സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ശനിയും ഞായറെല്ലാം അമ്മക്ക് ലീവുള്ള ലീവുള്ള ദിവസം രാവിലെ ഞായറാഴ്ച രാവിലെ പറശ്ശിനിയിൽ നിന്ന് ബസ്സിൽ പോയിട്ട് പുതിയൊരു ഇറങ്ങി അവിടെ നിന്ന് ഓട്ടോയിൽ കയറിയിട്ടാണ് പനങ്കാവിലാണ് അമ്മേൻ്റെ വീട്. അപ്പോൾ അങ്ങനെയാണ് പോക്ക്. അതേപോലെ കുറേ കൊല്ലങ്ങൾക്ക് ശേഷം അതേ ഫീൽഡിൽ പോകുന്നു കേട്ടോ ബസ്സിൽ. പണ്ട് ഞാനും അമ്മയാണ് പോയതെങ്കിൽ ഇപ്പം ഞാനും അമ്മയും എൻ്റെ മക്കളും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ പറശ്ശിനിയിൽ നിന്ന് ബസ് കയറി, മാങ്കടവ് ബസ്സായിരുന്നു ഉണ്ടായത്. മാങ്കടവ് എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർക്ക് അറിയായിരിക്കും. നമ്മളെ ധർമ്മശാല ധർമ്മശാല എത്തി എത്തുന്നതിന് മുന്നേ, അതായത് നാഷണൽ ഹൈവേയിൽ എത്തുന്നതിനെക്കാട്ടും മുന്നേ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സൈഡിലേക്കൂടെ ഒരു റോഡുണ്ട്. ആ റോഡ് കയറിയിട്ടാകുമ്പോൾ അന്ന് മാങ്കടവ് സൈഡിലേക്ക് എത്തുക. അരോളി അതുപോലെ ഉള്ള ഏരിയയെല്ലാം ഈ ഒരു മാങ്കടവ് റോട്ടിലാണുള്ളത്. അപ്പോൾ പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്തെല്ലാം മിക്കവാറും എനിക്ക് ചിലപ്പം മൂന്ന് ദിവസം രാവിലെയും മൂന്ന് ദിവസം ഉച്ചക്കായിരുന്നു ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ ആ കോളേജിൽ പോകുന്ന ടൈമിൽ അധികവും മാങ്കടവ് ബസ് തന്നെയാണ് ഉണ്ടാകല്. അങ്ങനെ മാങ്കടവിലേക്കൂടെയെല്ലാം ചുറ്റി നമ്മൾ നാഷണൽ ഹൈവേയിലേക്ക് എത്തി. ഇതാണ് വേളാപുരം എന്ന് പറഞ്ഞ സ്ഥലം. ഈ വേളാപുരത്താണ് എത്തുക. അപ്പോൾ നമ്മൾ ധർമ്മശാലയ്ക്ക് കൂടെ വരുമ്പം, അതായത് എൻ എച്ച് ബസ്സിലാണ് കയറുന്നതെങ്കിൽ നമ്മൾ മാങ്ങാട്, കല്യാശ്ശേരി, കീച്ചേരി അതെല്ലാം ടച്ച് ചെയ്തിട്ടാണല്ലോ വരിക. അതെല്ലാം കഴിഞ്ഞിട്ടാണ് വേളാപുരം എത്തുക. പക്ഷേങ്കിൽ മാങ്കട ബസ്സാകുമ്പോൾ ആ ഒരു റൂട്ട് ഉണ്ടാവില്ല. അങ്ങനെ വേളാപുരമെത്തി. പിന്നെ അടുത്ത സ്റ്റോപ്പ് പാപ്പിനിശ്ശേരിയാണ് കേട്ടോ വരിക. ഇപ്പോൾ റോഡ് പണിയെടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ട് റോട്ടിലെല്ലാം. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഗൾഫിലെല്ലാം നിന്നിട്ട് നാട്ടിലെത്തിക്കഴിഞ്ഞിട്ടാകുമ്പോൾ സ്ഥലമൊന്നും ഇപ്പം മനസ്സിലാകാത്ത അവസ്ഥയായി. ഇതാ വളപട്ടണം പാലത്തിൻ്റെ മേലെ കയറി. ഒരു വീഡിയോ ഇതിനിടയ്ക്ക് ഞാനൊരു ഷോർട്സ് ഇട്ട സമയത്ത് ആരെല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലോക്കില്ലാത്ത വളപട്ടണം കാ പാലമെല്ലാം കാണാൻ പറ്റുമല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞുകൊണ്ട് കണ്ണുകൊണ്ടിട്ടാന്ന് തോന്നുന്നു ഇപ്രാവശ്യം വേറെ ഫുള്ള് ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പുറത്തെ സൈഡ് കാണുന്നില്ലേ, നിറയെ വണ്ടിയായിരുന്നു. അപ്പോൾ വളപട്ടണം കഴിഞ്ഞു. നമ്മളിപ്പോൾ പുതിയൊരു ഹൈവേ ഹൈവേ എന്ന് പറഞ്ഞ സ്റ്റോപ്പാണ് എത്തുന്നത്. പിന്നെ പുതിയൊരു ഇറങ്ങി, ബസ് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് അമ്മമ്മേൻ്റെ വീട്ടിൽ, അതായത് അമ്മേൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും ബേക്കറി സാധനങ്ങളെല്ലാം വാങ്ങിക്കും. പണ്ടേ ഉള്ളൊരു പതിവ്. അതാ ഞാൻ പറഞ്ഞത്, പണ്ടത്തെ അതേ ഓർമ്മകളിലേക്കൂടെ തന്നെയാണ് ഈ ഒരു ഇപ്രാവശ്യവും നമ്മൾ ഞാൻ അമ്മേൻ്റെ വീട്ടിലേക്ക് പോയത്. അങ്ങനെ പുതിയൊരു ഇറങ്ങിയിട്ട് പണ്ടിത് സ്റ്റൈലോ കോർണർ, അതായത് സ്റ്റൈലോ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഈട ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു സ്റ്റൈലോ എന്ന്. പക്ഷേ ഇപ്പോൾ സ്റ്റൈലോ ഒന്നും കാണുന്നില്ല. സംഭവം തന്നെയാണ്, സ്റ്റൈലോ കോർണർ എന്നായിരുന്നു പറയൽ. എന്നിട്ട് അവിടുന്ന് പുതിയൊരു അവിടുന്ന് നമ്മൾ ഓട്ടോറിക്ഷയിൽ കയറി ഓട്ടോറിക്ഷ കയറിയിട്ട് ഇങ്ങനെ പോയിരുന്നു പനങ്കാവിലേക്ക്. പുതിയൊരു കൊറ്റാളി റോഡ് അങ്ങോട്ടേക്കാണ്. അപ്പോൾ പനങ്കാവ് സ്കൂളിൻ്റെ അടുത്താണ് അമ്മേൻ്റെ വീട്. അതാണ് ബസ് സ്റ്റോപ്പ്. ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് അമ്മ അങ്ങനെ തന്നെയാണ് പറയാം, പനങ്കാവ് സ്കൂളിൻ്റെ അടുക്കാന്ന്. അങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ റോട്ടുമ്മലെല്ലാം.
റോഡ് മേലെ കൂടെ ഒന്നും നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഒന്ന് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പറ്റുന്നേ ഉണ്ടായിട്ടില്ല, അങ്ങനെ ബ്ലോക്ക് ആയതുകൊണ്ട്. നമ്മളിപ്പോൾ പോകുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മേൻ്റെ വീട്ടിൽ പോകുന്നതിൻ്റെ ഒരു പാട്ടെല്ലാം വെച്ചിട്ടൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിനെ. അങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ പറയുമായിരുന്നു, പണ്ടെല്ലാം ഈ വഴിക്കൊന്നും അങ്ങനെ ഒരു വണ്ടിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അമ്മയെല്ലാം സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്തെല്ലാം എന്തെങ്കിലും ഒരു സൈക്കിളോ അങ്ങനെ എന്തെങ്കിലും പോയാലായി, ഇപ്പം ആണെങ്കിൽ വണ്ടിയായിട്ട് നിറഞ്ഞിനെന്നെല്ലാം അമ്മ ഇങ്ങനെ ഓരോ ഓർമ്മകളെല്ലാം പറയുന്നു കേട്ടോ. അപ്പം നമ്മുടെ ശങ്കരൻ കടയാണ് കഴിഞ്ഞത്, കലത്തപ്പത്തിന് ഫേമസ് ആയിട്ടുള്ള ശങ്കരൻ കട. അങ്ങനെ ഓട്ടോറിക്ഷ എത്തി ഇറങ്ങി. അപ്പം മാമൻ്റെ പീടിയാണിത്. മാമൻ വന്നിട്ടുണ്ട്. നമ്മൾ ഓട്ടോറിക്ഷ ഇറങ്ങിയാട് വന്നിട്ട് നമ്മൾ നേരെ പീടികയിലേക്കാണ് പോകുന്നത്. മാ പണ്ട് വരുന്ന സമയത്ത് മാമൻ്റെ പീടികയിൽ കുറേ മുട്ടായി, പണ്ടത്തെ നമ്മളെ കടലക്കമുട്ടായിയും അതുപോലെ ഞാൻ മെയിനായിട്ട് എടുക്കുന്നത് കടലക്കമുട്ടായി തന്നെയാണ് കേട്ടോ. അതുപോലെ ഐസ് ഉണ്ടാവും, നമ്മളെ പാക്കറ്റ് ഐസില്ലേ അതിലുണ്ടാവും. പക്ഷേ ഇപ്പം അങ്ങനത്തെ മുട്ടായികളൊന്നും ഇല്ല. ഇപ്പം ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനത്തെ മുട്ടായികളൊന്നും വേണ്ടാത്ത വേണ്ടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം അങ്ങനത്തെ മുട്ടായൊന്നും കൊണ്ടക്കലില്ല എന്നാണ് മാമൻ പറഞ്ഞത്. അപ്പം മോളിങ്ങനെ പീടികേൻ്റെ ഉള്ളിലേക്കെല്ലാം കയറിയിട്ട് നോക്കുന്നുണ്ടായിന്. പണ്ട് വന്നു കഴിഞ്ഞാലും മാമനിങ്ങനെ പീടികയിൽ നിന്ന് എന്തെല്ലാം വേണ്ടേ, മുട്ടായി വേണോ, എന്നാ തിന്നാൻ വേണ്ടേന്ന് പറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ എടുത്ത് തരുന്നുണ്ട്. അതുപോലെ ഇപ്പം എൻ്റെ മക്കൾക്ക് ഓരോന്ന് മുട്ടായിയും അതെല്ലാം തിന്നാൻ വേണ്ടിയിട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പീടികയിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോയിരുന്നേ. പണ്ട് ഇതൊരു ഇടയായിരുന്നു. ഇപ്പോൾ ഈ ഇടയെല്ലാം മാറിയിട്ട് ഇവിടെ റോഡായി, താറിട്ട റോഡായി. അങ്ങോട്ടേക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട്. പണ്ടൊരു ഒരു സൈക്കിള് സൈക്കിള് നമ്മൾ ഞാനും മാമൻ്റെ മക്കളെല്ലാം സൈക്കിളെടുത്തിട്ട് ഇങ്ങനെ ഇടയിലേക്കൂടെ അങ്ങോട്ടെല്ലാം പോക്കുണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം മാറി റോഡായി. അപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് മാമൻ്റെ മോള് കുഞ്ഞാവയാണത്. പിന്നെ ഇത് അച്ചാച്ചനും അമ്മമ്മയും. ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അമ്മമ്മേനെ തന്നെയായിരിക്കും. അച്ചാച്ചനെ ഞാൻ കണ്ടിട്ടില്ല, അമ്മമ്മേനെയായിരുന്നു അപ്പം കണ്ടുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞ ആ വർഷമായിരുന്നു അമ്മ മരിച്ചു പോയത്. അപ്പം എൻ്റെ മക്കളെയൊന്നും അമ്മമ്മ കണ്ടിട്ടില്ല. അതെല്ലാം ഇപ്പോൾ ഒരു നമുക്കൊരുപാട് ഇഷ്ടമുള്ള ആൾക്കാർ നമ്മളെ വിട്ടു പോയി കഴിഞ്ഞാൽ അതെപ്പോൾ ഒരു വിഷമമായിട്ട് ഇങ്ങനെ നിൽക്കുമല്ലോ. അതൊരു സൈഡിലങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാലും അമ്മേൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് വേറെ തന്നെയാണല്ലേ. അപ്പം നമ്മൾ പണ്ട് എങ്ങനെയല്ലാന്ന് ഞാനും എൻ്റെ മാമൻ്റെ മക്കളും കളിക്കുന്നത്. മാമന് രണ്ട് പെൺമക്കളായതുകൊണ്ട് തന്നെ നമ്മൾ മൂന്നാളും ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പെൺപിള്ളേർ രണ്ട് മൂന്നാൾക്കാർ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ പിന്നെ വായി പൂട്ടില്ലല്ലോ, രാത്രിയാകുമ്പോൾ ഉറക്കവും ഉണ്ടാവില്ല, വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഇങ്ങനെ നേരം വെളുക്കും. അപ്പോൾ പഴയ ആൽബമെല്ലാം എടുത്ത് നോക്കി. അപ്പോൾ ആൽബത്തിലുള്ള പഴയ ഫോട്ടോസ് കണ്ടപ്പോൾ നമുക്ക് അതിലൊന്ന് റീക്രിയേറ്റ് ചെയ്താലോ എന്നുള്ളൊരു ഐഡിയ എല്ലാം തോന്നി.
അങ്ങനെ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് എടുക്കുന്നത്. ഇപ്പം ആൾക്കാരെല്ലാം ഹൈറ്റെല്ലാം മാറിപ്പോയി, എന്നാലും നമ്മൾ ഏകദേശം ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഡ്രസ്സൊന്നും സെയിം കളർ കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ അടുത്ത ഒരു ദിവസം കഴിഞ്ഞു, നമ്മൾ തിരിച്ച് പുതിയൊരു എത്തി വൈകുന്നേരം. ഇപ്പം നല്ല മഴയുണ്ട് കേട്ടോ. പുതിയൊരുന്ന് തിരിച്ച് പറശ്ശിനി ബസ്സിലേക്ക് കയറി. എന്ത് മാങ്കട ബസ്സല്ല, എൻ എച്ച് ബസ് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായത്. അങ്ങനെ ഇതാ ബസ്സിൻ്റെ പെട്ടി സീറ്റിലിരുന്നിട്ട് പിന്നെയും കോളേജിൽ പോകുന്ന സമയത്തായിരുന്നു അധികം പെട്ടി സീറ്റിലിരിക്കൽ. അപ്പം നല്ല പാട്ടും ഉണ്ടായിന് അതിന് കണക്കായിട്ട്. അങ്ങനെ പെട്ടി സീറ്റിലിരുന്നിട്ട് തിരിച്ച് പറശ്ശിനിലേക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഓർമ്മകൾ അമ്മേൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അമ്മമ്മ ഓരോന്ന് തിന്നാനുണ്ടാക്കി തരുന്നതും അതുപോലെ മാമനും മാമിയും മക്കളും എല്ലാവരും കൂടിയിട്ട് കുറേ ഓർമ്മകളുണ്ടായിനി. അതെല്ലാം കുറേ കൊല്ലത്തിന് ശേഷം അതേപോലെ തന്നെ അമ്മമ്മേനെയും എല്ലാം ഒരുപാട് മിസ് ചെയ്തെങ്കിലും പിന്നെയും ഒരുപാട് സന്തോഷം. അവിടെയെല്ലാം പോവുക, എല്ലാവരെയും സ്നേഹം എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്. അപ്പോൾ നമ്മളിതാ പറശ്ശിനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമെന്ന് പറശ്ശിനി ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. Okay, bye bye.